അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
ലഹരിക്കെതിരെ ബോധവൽക്കരണ ഒപ്പുമരം തീർത്ത് രാമമംഗലം ഹൈസ്കൂൾ. ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യത്യസ്തമായ പരിപാടികളിലൂടെ ലഹരിവിരുദ്ധ ബോധവൽക്കരണം കുട്ടികളിൽ എത്തിക്കുകയാണ് രാമമംഗലം ഹൈസ്കൂൾ. കുട്ടികളുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ മുദ്രാവാക്യങ്ങളും നിയമങ്ങളും പേപ്പറിൽ എഴുതി സ്വന്തം പേരും ഒപ്പും ഇട്ട് സ്കൂളിന് മുൻപിൽ നിൽക്കുന്ന ബോധിമരത്തിൽ തൂക്കിയിട്ട് ബോധവൽക്കരിക്കുന്നതിനായി ഒപ്പുമരം എന്ന വേറിട്ട മാതൃക കാണിച്ചു കൊടുക്കുകയാണ് ഇവിടുത്തെ കുട്ടികൾ. സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകളും സ്കൗട്ട് ആൻഡ് ഗൈഡ് കുട്ടികളും ആണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. ബോധവൽക്കരണ പരിപാടി എറണാകുളം ജില്ലാ അസിസ്റ്റന്റ് കളക്ടർ പാർവതി ഗോപകുമാർ ഉദ്ഘാടനം ചെയ്തു.
ലഹരിക്കെതിരെ ഒരു ക്യാമ്പ് നടക്കുന്നത് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ നടക്കുന്നത് കണ്ടത് വളരെയധികം സന്തോഷം. ഈ അടുത്തൊരു പ്രോഗ്രാമിന് പോയപ്പോൾ അവിടെ ആ പരിപാടിയിൽ ഉപയോഗിച്ചിരുന്ന ഒന്ന് രണ്ട് പോസ്റ്റേഴ്സ് ഞാൻ ശ്രദ്ധിച്ചു. ജീവിതമാണ് ലഹരി, സ്പോർട്സാണ് ലഹരി. അത് കേരള സർക്കാരിൻ്റെ പരിപാടികളാണെന്ന് തോന്നുന്നു. ഒക്കെ അങ്ങനെ ലഹരിക്കെതിരെ നിങ്ങൾ കൂട്ടുചേർന്ന് ഇങ്ങനെയൊരു ക്യാമ്പയിൻ നടത്തുന്നതിൽ വളരെയധികം സന്തോഷം. ആക്റ്റീവായിട്ട് ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സ്കൂളിലെ 600-ലധികം കുട്ടികളും അവരുടെ മാതാപിതാക്കളും ക്യാമ്പിന്റെ ഭാഗമാക്കുകയാണ് പരിപാടി കൊണ്ട് ലക്ഷ്യമിടുന്നത്. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത എൽദോസ്, ഗ്രാമപഞ്ചായത്ത് president PV Stephen, vice president Mary Eldho, school manager Ajith Kallur, headmistress Sindhu Peter, PTA president Ratheesh Kalanilayam തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.